നിപയിൽ ആശ്വാസം. ഇന്ന് പരിശോധിച്ച ഒൻപത് സാമ്പിളുകൾ നെഗറ്റീവ്. മരിച്ച കുട്ടിയുടെ മാതാപിതാക്കൾ അടക്കമുള്ളവരുടെ സാമ്പിളുകൾ നെഗറ്റീവ്. പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളിലായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകൾ സന്ദർശിച്ചതായും ആരോഗ്യമന്ത്രി വീണ ജോർജ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് പരിശോധിച്ച ഒൻപത് സാമ്പിളുകളും നെഗറ്റീവാണ്. തിരുവനന്തപുരത്തുള്ള രണ്ട് സാമ്പിളുകൾ അത് പരിശോധിക്കുന്നതേ ഉള്ളൂ. കാരണം സാമ്പിൾസ് എടുത്തത് കുറച്ച് വൈകിയാണ്. അപ്പം അത് പരിശോധന ആ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ. പരിശോധനാ ഫലം വന്ന ഒൻപതും നെഗറ്റീവാണ്. I P അഡ്മിഷനിൽ പതിനഞ്ച് പേരാണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് പേരും തിരുവനന്തപുരത്ത് രണ്ട് പേരും കോഴിക്കോട് ഒരാളും, അങ്ങനെ പതിനഞ്ച് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇന്നലെ പരിശോധിച്ച പനി ഉണ്ടായിരുന്ന ആളുകളുടെ ഫലം നെഗറ്റീവായവരെ ഇത് സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം പനി പൂർണ്ണമായി വിട്ടതിന് ശേഷം പനി വീണ്ടും നിലനിൽക്കുകയാണെങ്കിൽ വീണ്ടും സാമ്പിൾ റിപ്പീറ്റ് ചെയ്യണം. എന്നാൽ ഇന്നലെ പരിശോധിച്ചവർക്ക് ഏതാണ്ട് പനി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പനി പൂർണ്ണമായി ഭേദമായി എന്ന് ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്താൽ അവർക്ക് വീട്ടിൽ മടങ്ങാം. പക്ഷേ ഈ ഇരുപത്തിയൊന്ന് ദിവസം എന്നുള്ള ആ ഒരു കാലയളവ് വീടുകളിൽ ഐസൊലേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്, ഈ സാമ്പിളിൽ നിന്നുള്ള വൈറസിന്റെ partial genomic sequencing Institute of Advanced Virology തോന്നയ്ക്കലിൽ ചെയ്തു. അപ്പോൾ ആ പാർഷ്യൽ സീക്വൻസിങ്ങിൽ കണ്ടെത്തിയിട്ടുള്ളത് കേരളത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ കണ്ടെത്തിയ വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസിന്റെ അതേ വകഭേദമാണ് ഈ വൈറസിന്റെ വൈറസും എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ് ശതമാനം ഒരേ വേരിയന്റ് തന്നെയാണ് എന്നുള്ളതാണ്. ഇന്ന് സമ്പർക്ക പട്ടികയിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നാനൂറ്റി ആറ് പേരാണ് ഇതുവരെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളത്. അതിൽ ഹൈ റിസ്ക് കോണ്ടാക്ട് ഉള്ളവർ നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ്. നാനൂറ്റിയാറ് പേർ സമ്പർക്ക പട്ടികയിൽ, നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഹൈ റിസ്കിലുള്ളവരാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റിനാല് ഹൈ റിസ്കിൽ നൂറ്റി മുപ്പത്തിനാല് പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്, ആരോഗ്യ പ്രവർത്തകരാണ്, വിവിധ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് പേർ, നൂറ്റി തൊണ്ണൂറ്റിനാല് ഹൈ റിസ്ക്. ആ ഹൈ റിസ്കിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് പേര് ഹെൽത്ത് കെയർ വർക്കേഴ്സ്.
ഇന്ന് രണ്ട് പഞ്ചായത്തുകളിലുമായി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകളാണ് രണ്ട് പഞ്ചായത്തുകളിലുമായി പാണ്ടിക്കാടും ആനക്കയത്തുമായി സന്ദർശിച്ചിട്ടുള്ളത്. അതായത് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകൾ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ പാണ്ടിക്കാട് മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് വീടുകൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആനക്കയത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വീടുകളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തി ഒൻപത് പനി കേസുകൾ ഉണ്ട്. അതിൽ നാല് കേസുകളാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ളവർ. മറ്റു ആളുകൾക്കൊന്നും സാധാരണ വൈറൽ ഫീവറുകളാണ് ആണ് വൈറൽ ഫീവറാണ്. കാരണം ഈ കേസുമായിട്ട് ഡയറക്റ്റായിട്ട് ഒരു ലിങ്കും ഇല്ലാത്തവരാണ്. അപ്പൊ സാധാരണ ഈ പനി മഴക്കാലത്തെ പനിയാകുന്നതിന് സാധ്യത ഉള്ളൂ. മറ്റ് നാല് കേസുകൾ മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളവർ. ആ നാല് കേസിന്റെയും സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഐ വിയുടെ ബാറ്റ്സ് ടീം, അവരുടെ എക്സ്പേർട്ട് ടീം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ലീഡർ, ടീം ലീഡർ. അപ്പൊ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ അവരും ബാറ്റ്സിന്റെ സാമ്പിളുകൾ പരിശോധിച്ച് ആ സാമ്പിളുകളുടെ വൈറസിന്റെ ജീനോമിക് സീക്വൻസിങ് നടത്തും. അതിൽ വൈറസ് സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ഉണ്ടെങ്കിൽ അതിന്റെ ജീനോമിക് സീക്വൻസിങ്ങും നടത്തുന്നതാണ്. പൊതുവെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബഹുമാന്യനായ മന്ത്രി, അതുപോലെ ബഹുമാനപ്പെട്ട M P Shri T Muhammad Basheer, അതോടൊപ്പം മറ്റ് എം എൽ എമാരെല്ലാവരും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരുടെ എല്ലാം യോഗം ചേർന്നിരുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്തു. എല്ലാവരും പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഒറ്റക്കെട്ടായി ഈ പ്രതിരോധത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ സഹകരണവും എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് മാസ്ക് ധരിക്കണം, ഇന്ന് പ്രവൃത്തി ദിനമായിരുന്നല്ലോ, മാസ്ക് ധരിക്കണമെന്നുള്ള അഭ്യർത്ഥന മാനിച്ച് ഒരുപാട് ആളുകൾ, അതിൽ കുട്ടികളും മറ്റു മുതിർന്നവരും എല്ലാം തന്നെ മാസ്ക് ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. മാസ്ക് ധരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നമുക്ക് ഈ ഒരു രോഗവ്യാപനം ചെറുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഓരോ സൂക്ഷ്മാംശവും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഇടപെടലുകൾ നടത്തുന്നത്. ഇപ്പൊ ജില്ലയിൽ പൊതുവെ എല്ലാവരും ഈ ഒരു കാലയളവിൽ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം, ധരിക്കാത്തവരും ഇനി ധരിക്കണമെന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം പരമാവധി സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ടുള്ള പൊതു ഇടങ്ങളിൽ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതും അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് പ്ലസ് വൺ അലോട്ട്മെന്റ് നല്ല നിലയിൽ നടന്നു. നാളെയും ഇതേപോലെ തന്നെ തുടരും. ഇന്നലെ പറഞ്ഞ അതേ നിയന്ത്രണങ്ങളോടെ പാണ്ടിക്കാട് മാനക്കയത്തും അതോടൊപ്പം ജില്ലയിൽ പൊതുവെ ആൾക്കൂട്ടം ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് അതോടൊപ്പം പോലീസും എല്ലാം ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു മേൽനോട്ടത്തിൽ അവിടെയും ആ രീതിയിൽ നടക്കുന്നുണ്ട്. പോളിടെക്നിക്കിന്റെ ഒരു അലോട്ട്മെന്റിന്റെ കാര്യം കളക്ടർ പറഞ്ഞു, അത് നാളെ നടക്കും. പിന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ ഒരു വിഷയം ഇവിടെ ഉയർന്നു വന്നു. അപ്പോൾ പാണ്ടിക്കാട് മാനക്കയ ആനക്കയത്തും ആ രണ്ട് പഞ്ചായത്തുകളിലും പിന്നീടും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവസരം അതിന് അവസരം, കാരണം പ്രായമുള്ള ആളുകളാണ് ഈ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ സമയമുണ്ട്. അപ്പോൾ ആ കാലയളവിൽ പ്രത്യേകമായി സൗകര്യങ്ങൾ ക്രമീകരിക്കാം എന്നുള്ളത് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിൽ മസ്റ്ററിങ് നടക്കുന്നിടത്ത് മാസ്ക് നിർബന്ധമായിട്ടും വെച്ച് സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ആ രീതിയിലാകണം എന്നുള്ളത് കൂടി കളക്ടർ ഇന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ഈ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും കാലാവസ്ഥ വെയിറ്റ് ചെയ്യേണ്ട റിസൾട്ട് ഉണ്ടോ?
അങ്ങനെ രോഗലക്ഷണങ്ങളുള്ളവരെയൊക്കെ തന്നെ അവരുടെ സാമ്പിളുകൾ തീർച്ചയായിട്ടും നമ്മൾ പ്രത്യേകമായിട്ട്, ഇപ്പം പനി മറ്റ് ലക്ഷണങ്ങളില്ലെങ്കിൽ സാധാരണ നോർമലായിട്ടത് പോകും. പക്ഷെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെ നമ്മൾ കൺസിഡർ ചെയ്യും. എല്ലാം പി സി ആർ ആണ് പരിശോധന, പി സി ആർ പരിശോധനയാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് പ്രൈമറി കോണ്ടാക്റ്റിലുള്ള രണ്ടുപേരുടെയാണ് ഇന്ന് രാവിലെ നമ്മൾ സാമ്പിൾ ഉച്ച കഴിഞ്ഞിട്ടാണ് സാമ്പിൾ എടുത്തത്. അപ്പോൾ ആ പരിശോധന തിരുവനന്തപുരത്ത് അവിടെ I A ബിയിൽ നടക്കുന്നുണ്ട്, അതുകൂടി വരാനുള്ളൂ. പക്ഷെ ബാക്കി സാമ്പിളുകൾ ഇന്ന് വൈകുന്നേരവും എടുത്തിട്ടുണ്ട്, കൂടുതൽ സാമ്പിളുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതും റൊട്ടീനായിട്ട് രാത്രി അതിൻ്റെ പരിശോധന നടക്കും. ബി എസ് എൽ മൊബൈൽ ലാബിൻ്റെ ഫങ്ഷനിങ് നാളെ മുതൽ ആരംഭിക്കും. അപ്പോൾ ആ രീതിയിലാണ് പരിശോധനകൾ മുന്നോട്ട് പോകുന്നത്.
ഈ ആശുപത്രികളിലുള്ളവരിലെ ഇപ്പൊ ആരെങ്കിലും I സിയിലോ വെന്റിലേറ്ററുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര പേരുടെ റിസൾട്ട് വരാനുണ്ട്? എത്ര പേരുടെ റിസൾട്ട് വരാനുണ്ട്?
ഇപ്പോ നമ്മൾ വൈകുന്നേരം കുറേയേറെ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ റിസ്ക് കോണ്ടാക്ട്സിലുള്ളവരുടെ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നാലുപേരുടെ സാമ്പിളുകൾ ഉൾപ്പെടെ. പിന്നെ ഇപ്പോ ആ ആ സാമ്പിളുകൾ ഇന്ന് വൈകുന്നേരമാണ് പരിശോധിക്കുക. ഇപ്പോൾ രാവിലെ കോഴിക്കോട് പരിശോധിച്ച ഒൻപത് പേരുടെയും ഫലം നെഗറ്റീവാണ്.
മൊബൈൽ ലാബിലുള്ള പരിശോധന ഇവിടെ നടത്താൻ പറ്റുമോ?
എന്തോ
മൊബൈൽ ലാബിലുള്ള പരിശോധന ഇവിടെ തന്നെ നടത്താൻ കഴിയും.
അവരിന്ന് വന്ന് പരിശോധിച്ചിട്ടുണ്ട്, എൻ ഐ വി പൂനെയുടെ സംഘം. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് മഞ്ചേരി തന്നെ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് ദിവസം ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, അതിനുശേഷം അവരിവിടേക്ക് മൂവ് ചെയ്യും. അതവർ ഈ മീറ്റിങ്ങിന് ശേഷം എ സി എസ് അവരുടെ ടീമുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരുടെ ഡോക്ടർ റീമയും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു.
ഈ ഒമ്പതെന്ന് പറയുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളാണ് കോഴിക്കോട്.
അതെ അതെ അതെ, അവരുൾപ്പെടെയാണ്, അവരുടെ ഫലം ഉൾപ്പെടെയാണ്.
പാലക്കാട് സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്നു പറഞ്ഞു.
ഐസൊലേഷനിലുള്ളത്.
അവരവരുടെ ഇടങ്ങളിലുണ്ട്. ഓ പക്ഷെ അതിലൊന്നും അതിനൊരു അനാവശ്യമായിട്ടുള്ള ഒരു വിധി ഭീതിയും വേണ്ട. എല്ലാവരും, അതായത് പൂർണ്ണമായിട്ട് ഒരാളെ പോലും വിട്ടുപോകാതെയാണ് നമ്മൾ, അതാണല്ലോ ഏറ്റവും പ്രധാനം, കോണ്ടാക്ട് സമ്പർക്ക പട്ടിക തയ്യാറാക്കുക എന്നുള്ളത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല നിലയിൽ ഐസൊലേഷനിലുള്ളവർ ഐസൊലേഷനിൽ തന്നെ പൂർണ്ണമായിട്ടും ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്ര ദിവസം എന്നുള്ളത് ഇപ്പോൾ ഒരു നമ്മുടെ കൺട്രോൾ റൂമിൽ നിന്ന് തന്നെ ഒരു ദിവസം പല കോളുകൾ അവർക്ക് ചെല്ലുന്നുണ്ട്. സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടെൻഷൻ ഉണ്ടാ ഉള്ളവരുണ്ട്. ഇന്നിപ്പോൾ ക്ലാസ് പി ടി എ നടന്നിരുന്നു. സ്കൂളിലെ അധ്യാപകരും പേരൻസും അതോടൊപ്പം നമ്മുടെ ഡോക്ടേഴ്സും സ്കൂൾ കൗൺസിലേഴ്സും ഒക്കെ ചേർന്ന് ഒരു school P T A school P T A അല്ല ക്ലാസ് പി ടി എ ചേർന്നിരുന്നു. അതിന് അടിസ്ഥാനത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും കൗൺസിലിംഗ് വേണ്ടിയ കുഞ്ഞുങ്ങളെ അധ്യാപകർ തന്നെ കണ്ടെത്തി അവർക്ക് കൗൺസിലിംഗ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അത് ഇവരുടെ സഹായത്തോടെ ഈ എക്സ്പേർട്സിന്റെ സഹായത്തോടെ കൗൺസിലിംഗ് നൽകാമെന്നുള്ളത് പറഞ്ഞിരുന്നു. അധ്യാപകര് ചിലർ സംശയങ്ങൾ ഉന്നയിച്ചു, പല കാര്യങ്ങളും അവർക്ക് സംശയമുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ആ സംശയം നിവാരണത്തിനും പ്രത്യേകമായിട്ടുള്ള സെഷൻസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് നാല് ബസ്സുകളല്ലേ വരാനുള്ളത്?
അതിൽ രണ്ടു പേരാണ് രോഗലക്ഷണങ്ങളുള്ളവർ. അപ്പൊ ഇന്ന് രണ്ടുപേരുടേതാണ് സാമ്പിൾ എടുത്തത്. മറ്റു രണ്ടുപേര് അവര് ഹോസ്പിറ്റൽ കെയറിലാണുള്ളത്. ബാക്കി രണ്ടുപേർ വീട്ടിലും. അപ്പൊ രണ്ടുപേരുടെ സാമ്പിളാണ് ആദ്യം എടുക്കുന്നത്, മറ്റു രണ്ടുപേരുടെയും എടുക്കുന്നുണ്ട്.
ആ രണ്ടുപേരാണ് പ്രൈമറി കോണ്ടാക്ട് വരുന്നത്.
ഈ കേന്ദ്ര സംഘത്തിന്റെ എങ്ങനെയാണ് അവരുടെ വരവൊക്കെ എത്തിയിട്ടുണ്ടോ ഇവിടെ മഞ്ചേരിയിൽ?
ഇപ്പൊ നിലവിൽ എൻ ഐ വി ടീമാണുള്ളത്, പരിശോധനയ്ക്കുള്ള സംഘമാണുള്ളത്. പിന്നെ എൻ സി ഡി സിയുടെ ടീം സാധാരണ വരുന്നതാണ്. അവർ ഈ വരും ദിവസങ്ങളിൽ വരും. അവർ പുറപ്പെട്ടിട്ടില്ല, അവർ വരും. എല്ലാ വർഷവും നമ്മുടെ ഇങ്ങനെ പകർച്ചവ്യാധികളൊക്കെ ഉള്ളപ്പോൾ എല്ലാ അവർ വരാറുണ്ട്, അവർ വരും. എ സി എസ് അവരുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. പിന്നെ ആനിമൽ ഹസ്ബൻഡറിയുടെ ഭോപ്പാലിൽ നിന്നുള്ള വേറൊരു ടീമുണ്ട്. ഇപ്പോൾ വന്ന bats team N I V പൂനെയുടെ ടീമാണ്. ആനിമൽ ഹസ്ബൻഡറിയുടെ ടീം ഭോപ്പാലിലാണ് ഉള്ളത്, അവരുടെ ഈ ബാറ്റ്സ് ടീം. അപ്പോൾ അവിടുന്നും വരുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം കൂടി തേടിയിട്ടുണ്ട് ഈ ഇവയുടെ ഹാബിറ്റാറ്റ്സ് ഒന്ന് മാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാനത്ത് നിന്ന് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ആ രീതിയിൽ ഒരു മാപ്പിംഗ് കൂടി നടത്തി അവരുടെ കൂടി സഹായത്തോടു കൂടിയാണ് അവർ സാമ്പിൾ ശേഖരണത്തിന് വരിക.
ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവിടെ രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. അവർക്ക് ഫണ്ട് അനുവദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതിനു വേണ്ടി അഡീഷണൽ ആയിട്ട്?
ഇല്ല, അങ്ങനെ പ്രത്യേകമായിട്ട് ഇപ്പൊ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇത് പ്രകാരം പ്രത്യേകമായി ഈ ഒരു ഘട്ടത്തിൽ ഈ വർഷം പ്രത്യേകമായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു പഞ്ചായത്തുകൾക്ക്. അപ്പൊ ഇത്തവണ ബഹുമാനപ്പെട്ട സി എം മീറ്റിംഗ് വിളിച്ചു ചേർത്ത് പ്രത്യേകമായി പറഞ്ഞത് അത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ഫണ്ട് പഞ്ചായത്തുകൾക്കെല്ലാം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ പകർച്ചവ്യാധി പ്രതിരോധത്തിനും അല്ലെങ്കിൽ മഴക്കാലവുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ തന്നെ. അതുകൂടാതെ ഡി എം ഒയ്ക്ക് പ്രത്യേക ഫണ്ട് ആരോഗ്യവകുപ്പിൻ്റെതായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മലപ്പുറം ഡി എം ഒയ്ക്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ ഫണ്ട് ആവശ്യമായിട്ടുള്ളിടത്തൊക്കെ അത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അത് പഞ്ചായത്തുകൾക്ക് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞു,
കുട്ടിയുടെ കുടുംബത്തിനുള്ള സഹായം അത് അതിനെക്കുറിച്ച് നിവേദനം നൽകിയിരുന്നു അതിന്.
ഞാനത് പറഞ്ഞല്ലോ, നമ്മൾ സ്വാഭാവിക സാധാരണ സ്വീകരിക്കുന്ന നടപടികളെല്ലാം സ്വീകരിക്കും.
നിലവിലെ നിലവിലെ ഈ രോഗബാധിതനായി മരിച്ച കുട്ടിയുടെ റൂട്ട് മാപ്പിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സമ്പർക്ക പട്ടിക തയ്യാറാക്കിയത്.
ഇപ്പോ അതെ,
പ്രൈമറി കോണ്ടാക്റ്റിലുള്ള ആളുകളുടെ അഹ് അവരുടേതായിട്ടുള്ള ഒരു സമ്പർക്ക പട്ടിക എന്തെങ്കിലും തയ്യാറാ റൂട്ട് മാപ്പോ സമ്പർക്ക പട്ടികയോ തയ്യാറാ
അല്ല, അത് അവർ പോസിറ്റീവ് ആയാൽ മാത്രം. അവർ പോസിറ്റീവ് ആയാൽ അവരുടെ അതേപോലെ വീണ്ടും ഒരു റൂട്ട് മാപ്പും മറ്റ് പ്രവർത്തനങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രോട്ടോകോൾ അനുസരിച്ച്, അല്ലെങ്കിൽ ഒരുപാട് പേര്, ഇപ്പം നാനൂറ്റിയാറ് പേരുണ്ടല്ലോ, അതിൽ എത്രയോ ആളുകൾ, നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഹൈ റിസ്ക് ആണ്. ആ ഹൈ റിസ്ക് എല്ലാവരെയും നമ്മൾ അങ്ങനെ തയ്യാറാക്കണമെന്നില്ല. ഇത് വ്യക്തമായി തയ്യാറാക്കുകയും ഒരാളുടെ സമ്പർക്ക പട്ടിക പൂർണ്ണമായിട്ട് തയ്യാറാക്കി ആ ഇൻഡെക്സ് കേസിന്റെ ആ രീതിയിലാണ് മുന്നോട്ട് പോകുക. അങ്ങനെയാണ് പ്രോട്ടോകോൾ ഉള്ളത്.
സംസ്ഥാനത്ത് ഇതുവരെ ആകെ മൊത്തം എത്ര ആൾക്ക് നിപ സ്ഥിരീകരിച്ചിട്ടുണ്ട്?
സംസ്ഥാനത്ത് ഇപ്പോ ഈ കാലകള്
മൊത്തം ഇതുവരെ മൊത്തം ആദ്യം ഉണ്ടായ പോസിറ്റീവായ കേസ് മുതൽ ഈ പാണ്ടിക്കാടത്തെ കുട്ടി ഉൾപ്പെടെ
കേട്ടില്ല,
പാണ്ടിക്കാടത്തെ കുട്ടി ഉൾപ്പെടെ ഫസ്റ്റ് പോസിറ്റീവായ കേസ് മുതൽ പാണ്ടിക്കാടത്തെ കുട്ടി ഉൾപ്പെടെ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. അത് മൊത്തം കേരളത്തിൽ ഇതുവരെ എത്ര നിപ കേസുകൾ പോസിറ്റീവായി?
ഇരുപത്തിരണ്ടല്ലേ, ഇരുപത്തിരണ്ട് കേസസ് ആണ്.
ഡെത്ത്.
ഡെത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് രണ്ട് ഡെത്തേ ഉണ്ടായിട്ടുള്ളൂ. മുപ്പത്തിമൂന്ന് ശതമാനം മാത്രമേ അതിൽ മരണനിരക്കുണ്ടായിട്ടുള്ളൂ കഴിഞ്ഞ തവണ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഡെത്ത് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആൾ സർവൈവ് ചെയ്തു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യത്തെ ഒരു ഔട്ട് ബ്രേക്കിന്റെ സമയത്ത് ആണ്, അതെ പതിനാറ്. അപ്പോ നമുക്ക് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് ഡെത്ത് റേറ്റ് ഉണ്ടായിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ഒരിടത്തും ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഒരിടത്ത് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ള നിലയിലേക്ക് ഡെത്ത് റേറ്റ് അല്ലെ മോർട്ടാലിറ്റി വന്ന് കുറഞ്ഞിട്ടില്ല. എഴുപതിന് മുകളിൽ മോർട്ടാലിറ്റി ഉള്ള ഒരു പകർച്ചവ്യാധിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഞ്ച് തവണയാണ്, അഞ്ച് തവണ എന്ന് പറയുമ്പോൾ രണ്ട് ഔട്ട് ബ്രേക്കാണ് അതിലുണ്ടായത്. ഇതൊരു ഔട്ട് ബ്രേക്ക് ആകാതെ ഇരിക്കട്ടെ എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് രോഗവ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
ഇപ്പൊ ഈ കേരളത്തിലെ ആ പൊതുജന ആരോഗ്യം അപകടാവസ്ഥയിലാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നിയമസഭയിൽ പോലും ഇക്കാര്യമൊന്നും പറഞ്ഞിട്ട് അവാർഡ് നേടിയതിന്റെ കണക്ക് മാത്രമാണ് മന്ത്രി പറയുന്നതെന്നാണ്. എന്തൊരു പ്രതികരണം മനസ്സിലാവില്ല.
അല്ല, അങ്ങൊന്ന് കേൾക്കണം. അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് പൂർണ്ണമായിട്ടും ആദ്യം മുതൽ, ഞാൻ ആദ്യത്തെ മറുപടി മുതൽ അവസാനം പ്രതിപക്ഷ നേതാവിന്റെ വോക്കൗട്ട് പ്രസംഗം വരെയുള്ള കാര്യങ്ങൾ ഒന്ന് കേൾക്കണം.
അങ്ങൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇപ്പോൾ നമ്മുടെ നിയമസഭാ ടി വി, സഭാ ടി വി ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണോ എന്നുള്ളത് ഒന്ന് കേട്ടു നോക്കണം. നമ്മുടെ കയ്യിൽ ഡേറ്റയുണ്ടല്ലോ. ഇപ്പൊ ഡെങ്കിയെ സംബന്ധിച്ചിടത്തോളം ഡെങ്കി ഔട്ട്ബ്രേക്കുകൾ ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനേഴിലുമാണ്. ആ ഔട്ട്ബ്രേക്കുള്ള സമയത്തേക്കാൾ കുറവാണ് നമുക്കിപ്പോഴുള്ള, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഡെങ്കി കേസുകൾ. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുക, എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ മറ്റുള്ള ഇടങ്ങളിൽ വാസ്തവത്തിൽ ചിലയിടത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല? എല്ലാവർക്കും അറിയാം, അത് കോവിഡ് സമയത്തും ഉണ്ടായിരുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ പല നമ്മുടെ തന്നെ ആ സഹോദരങ്ങൾ അല്ലെ സുഹൃത്തുക്കൾ പലയിടത്തുനിന്ന് രോഗവുമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ രോഗം അവിടുത്തെ റിപ്പോർട്ടിംഗ് സ്ട്രാറ്റജി നോക്കുമ്പോൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നമ്മൾ ഓരോ കേസും, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കേരളത്തിൽ വളരെ ട്രാൻസ്പാരൻ്റായി ഓരോ കേസും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രോഗങ്ങൾ ഇവിടെ കണ്ടെത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഇന്ന് ഒരു കുട്ടി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ബാധിച്ച്, അപൂർവങ്ങളിൽ അപൂർവമാണ് ആ രോഗം. ആ രോഗമുക്തി നേടുന്നവർ വളരെ കുറവാണ്. ഇന്ന് കേരളത്തിൽ ഒരു കുട്ടി അപൂർവമാണ്, അത് രോഗമുക്തി നേടിയിട്ടുണ്ട്. അപ്പൊ പ്രാദേശികമായി നമ്മുടെ ആരോഗ്യ കേന്ദ്ര തലത്തിൽ ഹെൽത്ത് വർക്കേഴ്സ് ഇത് ഇതാകാം എന്ന് സംശയിച്ചു. ഒരു ലോകത്തിനൊരു പ്രോട്ടോകോൾ ഇല്ല, രാജ്യത്തൊരു പ്രോട്ടോകോൾ ഇല്ല, ഒരു ലിറ്ററേച്ചറും ഇല്ല. ഇത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഒരു ലിറ്ററേച്ചറും ഇല്ല. അങ്ങനെയുള്ളൊരു രോഗം, അത് പകർച്ചവ്യാധിയല്ല. ആ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസിന് രാജ്യത്താദ്യമായി നമ്മളൊരു പ്രോട്ടോകോൾ തയ്യാറാക്കി. ഈ കുട്ടിക്ക് മരുന്ന് എത്തിച്ചു കൊടുത്തു ആരോഗ്യവകുപ്പ്. കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അവർ ട്രീറ്റ്മെന്റ് തേടിയത്. അവിടെ മരുന്ന് എത്തിച്ചു കൊടുത്തു, രോഗമുക്തി നേടി എന്നുള്ളത്. ഇത് നമ്മുടെ ഒരു അനുഭവ പാഠമാണ്. ഇത് രാജ്യത്തിന് ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് ഒരു അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് പോലെയുള്ള ഒരു ഒരു രോഗം എങ്ങനെയാണ് ചികിത്സിച്ച് ഭേദമാകുക എന്നുള്ളത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഡേറ്റയാണല്ലോ, കണക്കുകളാണ് നമ്മൾ എപ്പോഴും സംസാരിക്കേണ്ടത്. ആ ഡേറ്റ വെച്ചാണ് ഞാൻ നിയമസഭയിൽ സംസാരിച്ചത്. മുൻപ് ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് പോലെയുള്ള കേസുകൾ നമുക്കുണ്ടായിട്ടില്ല. അത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി എങ്ങനെയാണ് ഒരു സംവിധാനം ആരോഗ്യരംഗത്ത് ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആശുപത്രികളിലെ I C U, ventilator ഒക്കുപെൻസികളൊക്കെ വലിയ രീതിയിൽ കൂടുമ്പോഴാണ്. ഒരു കാലമുണ്ടായിരുന്നു ആശുപത്രികളിൽ ചെല്ലുമ്പോൾ നടക്കാൻ പറ്റാത്ത പോലെ ഡെങ്കി കേസുകൾ ഇങ്ങനെ തറയിൽ കിടക്കുകയാണ്. ട്രിപ്പിടുന്നത് അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ഒക്കെ കൊടുക്കുന്നത് താഴെ കിടന്ന് കൊടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ആ രീതിയിൽ ആശുപത്രി കിടക്കകളുടെ എണ്ണത്തിൽ, രോഗികളുടെ ഒക്കുപ്പൻസിയിൽ ആ രീതിയിലുള്ള വർധനവ് ഉണ്ടായിട്ടില്ല. അതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. പക്ഷെ ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, പനി സ്വയം ചികിത്സിക്കരുത്. പനി അത് കൃത്യമായി തന്നെ ചികിത്സ തേടേണ്ടതായിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ, ചില രോഗങ്ങൾ സംബന്ധിച്ച് മറ്റുള്ള ഇടങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ചെയ്തവർ അവർക്ക് ചില രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോളറ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ ഇവരുമായിട്ട് അടുത്ത് ഇന്ററാക്ഷൻ ഉള്ള ഇടങ്ങളിലാണ് നമുക്ക് കോളറ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്. മൂന്നിടത്ത്, ഇപ്പൊ രണ്ടിടത്ത് ആ രീതിയിൽ കോളറ ഔട്ട്ബ്രേക്ക് ഉണ്ടായപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമായി അടുത്ത് ഇടപഴകിയിട്ടുള്ളവരിൽ, മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് യാത്ര ചെയ്തിട്ടുള്ളവരിൽ ആ രീതിയിൽ ഇതുപോലെയുള്ള രോഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ മലമ്പനി, മലേറിയ നൂറിലധികം കേസുകൾ ഇടുക്കിയിലുണ്ടായി. ഒരു ഒരു കേസ് പോലും എല്ലാ കേരളത്തിൽ നിന്നുള്ളവരല്ല. അപ്പൊ മറ്റുള്ള ആളുകൾക്ക്, കേരളത്തിന് പുറത്തുള്ള ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള പല രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലം എന്താണ്? അവരിൽ അവര് കൊതുകാണല്ലോ ഇത് പരത്തുന്നത്. അപ്പൊ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കടിച്ച കൊതുക് മറ്റൊരാളെ കടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രോഗാണു ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഈ പ്രശ്നത്തെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം ഇപ്പോ ഫേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ പൊതുജനാരോഗ്യ വിഷയങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ചോദിച്ച നിയമസഭയിലെ എൻ്റെ മറുപടി വളരെ ക്ലിയർ ആണ്. ഞാൻ ഡേറ്റ വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാവുന്നതാണ്. ആ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഒരു പാനിക്കായ സിറ്റുവേഷൻ, നിയമസഭയിൽ ഒരു അസുഖം വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊക്കെ പറയുന്നതിൽ ആശങ്കയുണ്ടോ? അല്ലെങ്കിൽ അ- അഭിപ്രായ വ്യത്യാസമുണ്ടോ? അങ്ങനെ പറയാൻ പാടില്ല, ഇത്തരം സാഹചര്യങ്ങളിൽ പറയാൻ പാടില്ല എന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശങ്കയിൽ നിന്ന് പറയുന്നതാണല്ലോ ഈ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലോ ഒക്കെ തന്നെ മുൻപ് ഔട്ട്ബ്രേക്ക് രണ്ടായിരത്തി പതിമൂന്നിലും പതിനേഴിലുമാണ് മുൻപ് ഡെങ്കി ഔട്ട്ബ്രേക്ക് ഒക്കെ ഉണ്ടായത്. അപ്പോ ആ കാലഘട്ടത്തിലെ പോലെ കേസുകൾ, മുൻപ് ഔട്ട്ബ്രേക്ക് ഉണ്ടായ സമയത്തെ പോലെ കേസുകൾ നമുക്ക് ഈ ഘട്ടത്തിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണം.